ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
സൗഹൃദങ്ങൾ മനുഷ്യജീവിതത്തിൽ വളരെ പ്രയോജനമുള്ള ഒരു സംഗതിയാണ്. നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സമ്പത്തായിട്ട് ആണ് സമൂഹം കണക്കാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വേദപുസ്തകവും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നല്ല സൗഹൃദങ്ങൾ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ആത്മീക സൗഹൃദങ്ങൾ, അപ്പോൾ തന്നെ ഭൗതിക തലങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, നമ്മുടെ സമൂഹത്തിലൊക്കെ നമുക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുക എന്നത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സംഗതിയായിട്ടാണ് പൊതുവിൽ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒത്തുചേരലുകൾ, ഒരുമിച്ചുള്ള ഈ കൂടിവരവുകളൊക്കെ വളരെ മനോഹരമാണ്. ചില ദിവസങ്ങളിലെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ അവരുടെ വീട്ടിൽ ഭക്ഷണത്തിന് ക്ഷണിക്കാറുണ്ട്, അല്ലേ? മിക്കവാറും വൈകുന്നേരങ്ങളിലോ ഉച്ചയ്ക്കൊക്കെ ലഞ്ചിനോ ഡിന്നറിനോ ഒക്കെ അവർ നമ്മളെ ക്ഷണിച്ച് അവരുമായിട്ട് ഒരുമിച്ചിരുന്ന് വളരെ സന്തോഷത്തോടു കൂടെ ഭക്ഷണം കഴിച്ച് പിരിയുന്നതൊക്കെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു സംഗതിയാണ്. ജീവിതത്തിൽ വളരെ ആനന്ദം നൽകുന്ന ഒരു വസ്തുതയാണത്. ഒരുമിച്ചിങ്ങനെ കൂടിയിരിക്കുക, ഭക്ഷണം കഴിക്കുക, കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറയുക, സന്തോഷങ്ങൾ പങ്കിടുക, ഇതൊക്കെ ജീവിതത്തിൽ കൊതിക്കാത്ത ആരാണുള്ളത്? തീർച്ചയായിട്ടും എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയുള്ള നല്ല നിമിഷങ്ങൾ എല്ലാവരും കൊതിക്കുന്നതാണ്. പ്രത്യേകിച്ച് സുഹൃത്തുക്കളായിരിക്കുന്നവർ മിക്കവാറും സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഒത്തുകൂടുകയും അങ്ങനെയുള്ള സന്തോഷകരമായിരിക്കുന്ന വസ്തുതകളൊക്കെ അവർ പരസ്പരം പങ്കുവയ്ക്കുകയും ചെയ്യുന്നതാണ്. തിരുവെഴുത്തിൽ ദൈവം നമുക്ക് നൽകുന്ന ചില വിരുന്നുകളെക്കുറിച്ച് തിരുവെഴുത്ത് നമ്മളോട് പറയുകയാണ്. നമ്മുടെ സുഹൃത്തുക്കൾ ഒന്നിച്ചുകൂടി വിരുന്ന് കഴിക്കുന്നത് പോലെ തന്നെ ദൈവം നമുക്ക് നൽകുന്ന ചില വിരുന്നുകൾ, ദൈവം നമുക്ക് നൽകി തരുന്ന ചില മേശകൾ ഉണ്ട് എന്ന് തിരുവെഴുത്ത് നമ്മളോട് പറയുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒന്ന് രണ്ട് ചിന്ത ഞാൻ അതിനുമായി പങ്കുവയ്ക്കുവാനാണ് ദൈവസന്നിധിയിൽ താല്പര്യപ്പെടുന്നത്. സങ്കീർത്തനം വളരെ നമുക്ക് പരിചയമുള്ളൊരു സങ്കീർത്തനം, ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനം, അതിൻ്റെ അഞ്ചാമത്തെ തിരുവെഴുത്ത് പറയുകയാണ്, എൻ്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുകയാണ്. ദൈവം നമുക്കൊരുക്കുന്ന വിരുന്നിൻ്റെ ഒന്നാമത്തെ സവിശേഷത, അല്ലെങ്കിൽ തിരുവെഴുത്തിൽ നമ്മൾ കാണുന്ന ദൈവം നമുക്ക് നൽകി തരുന്ന വിരുന്നിൽ ഏറ്റവും സവിശേഷപ്പെട്ട, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒന്ന് ദൈവം നമ്മുടെ ശത്രുക്കളുടെ മുമ്പിൽ ഒരുക്കുന്ന വിരുന്നാണ്. അത് ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ശത്രുക്കൾ കാണുക ദൈവം നമുക്ക് ഒരുക്കി തരുന്ന ആ വിരുന്നുകൾ എത്ര സന്തോഷകരമായിരിക്കുന്ന വസ്തുതയാണ്. മറ്റുള്ളവർ പലപ്പോഴും നമ്മളെ അവരുടെ വിരുന്നിന് ക്ഷണിക്കാതിരിക്കുന്നതിൽ ദുഃഖമുള്ളവരാണ് നമ്മളിൽ പല പ്രിയമുള്ളവരും. പലരും നമ്മളെ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും നമ്മുടെ ഹൃദയം വേദനിച്ച് ദൈവസന്നിധിയിൽ കരഞ്ഞിട്ടുണ്ട്. എന്നാൽ തിരുവെഴുത്ത് നമ്മളോട് പറയുന്നു, നമ്മുടെ ശത്രുക്കൾ കാണുക ദൈവം നമുക്ക് വിരുന്നൊരുക്കുന്ന ദൈവമാണ്. ചില സന്തോഷകരമായിരിക്കുന്ന വസ്തുതകൾ കാണത്തില്ല എന്ന് ലോകം പറഞ്ഞതിൻ്റെ നടുവിൽ, സമൂഹം പറഞ്ഞതിൻ്റെ നടുവിൽ, ബന്ധുജനങ്ങൾ പറഞ്ഞതിൻ്റെ നടുവിൽ ദൈവം നം അവരുടെയൊക്കെ മുമ്പിൽ ഒരുക്കി തന്ന സന്തോഷദായകമായിരിക്കുന്ന അനുഭവങ്ങൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. അതുകൊണ്ടാണ് ആ ഉദ്ദേശത്തെ മുൻനിർത്തിക്കൊണ്ടാണ് സങ്കീർത്തനകർത്താവ് പറയുന്നത്, എൻ്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുകയാണ്. നിശ്ചയമായിട്ടും സഹോദരങ്ങളെ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളെ ഉറപ്പിക്കുകയാണ്, പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മ പ്രാപിക്കത്തില്ല എന്ന്, ഒരു വിടുതലിലേക്ക് വരത്തില്ല എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉയർത്തപ്പെടുകയില്ല എന്ന് ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ, പൊതുവിൽ നിങ്ങളെ അധിക്ഷേപിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ തിരുവെഴുത്ത് നമ്മൾക്ക് ധൈര്യം നൽകുകയാണ്. ശത്രുക്കൾ കാണുക മേശ ഒരുക്കുന്ന ദൈവം, വിരുന്നൊരുക്കുന്ന ദൈവം ഇന്ന് രാവിലെ ഈ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ സമീപത്തുണ്ടെന്ന് വിശ്വസിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത, ഇന്ന് വരെ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ദൈവികമായിരിക്കുന്ന വിരുന്നുകൾ, ദൈവികമായിരിക്കുന്ന സന്തോഷത്തിൻ്റെ ആനന്ദദായകമായിരിക്കുന്ന അനുഭവങ്ങൾ ദൈവം നമുക്ക് നൽകി തരുമെന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൈവവചനത്താൽ ഞാൻ നിങ്ങളെ ഉറപ്പിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ദൈവം നമുക്കൊരുക്കുന്ന വിരുന്നിൻ്റെ ഒന്നാമത്തെ സവിശേഷത, അവൻ നമ്മുടെ ശത്രുക്കളുടെ മുൻപാകെ നമുക്ക് വിരുന്നൊരുക്കുന്ന ദൈവമാണ്. എഴുപത്തി എട്ടാമത്തെ സങ്കീർത്തനം പതിനഞ്ചാമത്തെ വാക്യത്തിൽ മോശ പുറപ്പെടുവിച്ചു കൊണ്ടുവരുന്ന ഇസ്രായേൽ ജനം മോശയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മരുഭൂമിയിൽ ദൈവത്തിന് വിരുന്നൊരുക്കാനായിട്ട് കഴിയുമോ? മരുഭൂമിയിൽ ദൈവത്തിന് മേശ ഒരുക്കാൻ കഴിയുമോ എന്ന് മോശയോട് ഇസ്രായേലിയർ ചോദിക്കുന്ന ഒരു ചോദ്യം സങ്കീർത്തന കർത്താവ് എഴുപത്തി എട്ടാമത്തെ സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാനായിട്ട് കഴിയുകയാണ്. പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുമ്പോൾ, വെല്ലുവിളികളുടെ നടുവിൽ നിൽക്കുമ്പോൾ, തീക്കാറ്റുകളുടെ നടുവിൽ നിൽക്കുമ്പോൾ, കനൽ വഴികളിൽ നിൽക്കുമ്പോൾ, I mean ഘോരമായിരിക്കുന്ന ഭയങ്കരമായിരിക്കുന്ന പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുമ്പോൾ മിക്കവാറും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവത്തിന് ഈ പ്രതിസന്ധിയുടെ നടുവിൽ നമുക്കൊരു വിരുന്നൊരുക്കാനായിട്ട് കഴിയുമോ? ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, വാസ്തവത്തിൽ നിങ്ങളുടെ പൂർവ്വകാലങ്ങളിൽ നിങ്ങളൊന്നും പരിശോധിച്ച് നോക്കണം. നിങ്ങൾ കടന്നുപോയ കനൽ വഴികളിലാണ് ദൈവം നിങ്ങൾക്ക് വിരുന്ന് കൂടുതലും ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ധൈര്യപ്പെടുക. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ പ്രതിസന്ധികളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, തീക്കാറ്റുകളുടെ നടുവിൽ നിശ്ചയമായിട്ടും ദൈവത്തിന് നിങ്ങൾക്ക് വിരുന്നൊരുക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ പറയുന്നത്, മരുഭൂമിയിൽ ദൈവം ഒരുക്കുന്ന ഒരു മേശയുണ്ട്, മരുഭൂമിയിൽ ദൈവം ഒരുക്കുന്ന ഒരു വിരുന്നുണ്ട്. പലപ്പോഴും ദൈവം നമുക്ക് നൽകിയിട്ടുള്ള നന്മകളെല്ലാം നമ്മുടെ കഷ്ടതകളുടെ നാളുകളിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ളതാണ്. നമ്മൾ മരുഭൂമിക്ക് സമാനമായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ദൈവം ഒരുക്കി തന്ന ആ വിരുന്നുകൾക്കായിട്ട് ഇന്ന് രാവിലെ ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്ത് വളരെ സന്തോഷത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കുകയാണ്. ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന വിരുന്നിൻ്റെ രണ്ടാമത്തെ സവിശേഷത, അത് മരുഭൂമിയിലെ വിരുന്നാണ്. സാധ്യതകളില്ലാതിരിക്കുമ്പോൾ, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാതിരിക്കുമ്പോൾ, ഓരോ വകയ്ക്കും സാധ്യതയില്ലാതിരിക്കുമ്പോൾ ദൈവം നമുക്കൊരുക്കി തരുന്ന വിരുന്നുകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അത് മരുഭൂമിയിൽ ദൈവം പ്രിപ്പയർ ചെയ്ത, ദൈവം മരുഭൂമിയിൽ ഒരുക്കിയ വിരുന്നുകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ ഈ ദൈവവചനത്താൽ രണ്ടാമത് നിങ്ങളെ പറഞ്ഞുറപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ആ കനൽ വഴികളിൽ, ഇന്നുള്ള നിങ്ങളുടെ ഈ നൊമ്പരത്തിൻ്റെ തീക്കാറ്റുകളുടെ നടുവിൽ നിശ്ചയമായിട്ടും ദൈവത്തിന് നിങ്ങൾക്കൊരു മേശയൊരുക്കാൻ കഴിയും. ദൈവത്തിന് നിങ്ങൾക്കൊരു വിരുന്നൊരുക്കുവാനായിട്ട് കഴിയും. ഇതാണ് ദൈവം നമുക്കൊരുക്കുന്ന വിരുന്നിൻ്റെ രണ്ടാമത്തെ സവിശേഷത, മരുഭൂമിയുടെ നടുവിൽ ദൈവം നമുക്കൊരുക്കുന്ന വിരുന്ന്. രണ്ട് ശമൂവേലിന്റെ പുസ്തകം ഒൻപതാമത്തെ അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളിൽ യോനാഥാന്റെ മകനായിരിക്കുന്ന മെഫീബോശെത്തിന് വേണ്ടിയിട്ട് ദാവീദ് അവനോട് പറയുന്ന ഒരു മനോഹരമായിരിക്കുന്ന ഒരു വേദഭാഗമുണ്ട്. ശൗലിനുള്ള സകലത്തെയും ഞാൻ നിനക്ക് മടക്കി തരും. പോരാ, മെഫീബോശെത്തിനോട് ഒരിക്കൽ കൂടി ദാവീദ് പറയുകയാണ്, നീ നിത്യം എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷണം കഴിക്കും. അന്നേരം മെഫീബോശെത്ത് പറയുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗം, വളരെ ഹൃദയംഗമായിരിക്കുന്ന, വളരെ ഹൃദ്യമായിരിക്കുന്ന ഒരു വേദഭാഗം, അത് ഇങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ചത്ത നായ് പോലെ ഇരിക്കുന്ന എന്നോട് കരുണ തോന്നാൻ ഞാൻ എന്താണുള്ളത് എന്ന് മെഫീബോശെത്ത് ദാവീദിനോട് ചോദിക്കുകയാണ്. നോക്കൂ, ദൈവം നമുക്കൊരുക്കുന്ന വിരുന്നിൻ്റെ മറ്റൊരു സവിശേഷത അത് കരുണയുടെ വിരുന്നാണ്. നമ്മുടെ അർഹതയില്ലായ്മയുടെ നടുവിൽ, നമ്മുടെ എന്താ പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്ക് സാധ്യതയില്ലാതിരിക്കുന്നതിൻ്റെ നടുവിൽ, ഒരിക്കൽ പോലും ദൈവമുഖത്തിൽ നിന്ന് നമുക്ക് ആ കരുണയ്ക്ക് സാധ്യതയില്ലാതിരിക്കുമ്പോൾ ദൈവം നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ കരുണയുടെ വലിപ്പപ്രകാരം ദൈവം നമുക്ക് നൽകി തരുന്ന ചില വിരുന്നുകളുണ്ട്. അതിനൊന്നും നമ്മൾ അർഹതയുള്ളവരല്ല. നമ്മൾ ചത്ത നായ് പോലെ, മെഫീബോശെത്ത് പറയുന്ന വാക്കാണ് ശരി, ചത്ത നായ് പോലെ ഇരിക്കുന്ന നമുക്ക് ഇത്തരത്തിലുള്ള വിരുന്നുകൾക്ക് അർഹതയില്ല പ്രിയരെ. പക്ഷേ അപ്പോഴും ദൈവം നമ്മുടെ അപാകതകൾ നോക്കാതെ, നമ്മുടെ എന്താ പറയുന്നത് അയോഗ്യതകൾ നോക്കാതെ ദൈവം നമുക്ക് ഒരുക്കി തരുന്ന ആ വിരുന്നുകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിൻ്റെ വിരുന്നിൻ്റെ മറ്റൊരു സവിശേഷത അത് കരുണയുടെ വിരുന്നാണ്. ഇന്ന് രാവിലെ ഞാൻ ഈ ദൈവവചനത്താൽ നിങ്ങളെ ഉറപ്പിക്കുന്നു, നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ചില മേഖലകളിൽ നിങ്ങളെത്തും, നിങ്ങളുടെ തലമുറകളെത്തും, നിശ്ചയമായിട്ടും നമ്മുടെ കുടുംബത്തിലുള്ളവർ എത്തിച്ചേരും, നമ്മുടെ സ്നേഹിതർ എത്തിച്ചേരും. അന്നേരം നിങ്ങൾക്ക് ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ ഈ വകയ്ക്ക് സാധ്യതയുണ്ട്. ദൈവത്തിൻ്റെ കരുണയുടെ മേശ അനുഭവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മുടെ ശത്രുക്കളുടെ മുമ്പിൽ മേശ ഒരു ഒരുക്കുന്ന ദൈവമാണ്. I mean മരുഭൂമിയിൽ മേശ ഒരുക്കുന്ന ദൈവമാണ്. ഒരു കരുണയുടെ മേശയും നമ്മുടെ ദൈവത്തിന് നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി തരാനായിട്ട് കഴിയും. അതുകൊണ്ട് ആ ദൈവിക വിരുന്നുകളിൽ പങ്കാളിയാകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ വിരുന്നിന് ഭാഗധേയക്കളാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.